നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ ലംഘിക്കുകയോ പാകിസ്ഥാനുള്ള ജലം തടഞ്ഞുവെക്കുകയോ ചെയ്യുന്നത് യുദ്ധമായി കണക്കാക്കും എന്നായിരുന്നു പാകിസ്ഥാന്റെ ഭീഷണി. പാകിസ്ഥാന്റെ പരമാധികാരം ലംഘിച്ചാൽ കനത്ത തിരിച്ചടി നൽകും എന്ന് പറഞ്ഞിട്ടുമുണ്ട്. വാഗ ചെക്ക് പോസ്റ്റ് പാകിസ്ഥാൻ അടയ്ക്കും. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളതടക്കം ഇന്ത്യയിലേക്കുള്ള ചരക്ക് നീക്കം നിർത്തിവെക്കും. ഇന്ത്യൻ ഉടമസ്ഥതയിലുള്ള വിമാനങ്ങൾക്ക് പാകിസ്ഥാന് മുകളിലൂടെ പറക്കാനുള്ള അനുമതി നൽകേണ്ട എന്നുമാണ് തീരുമാനിച്ചത്. പക്ഷേ ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത നിഷേധിച്ചതിലൂടെ ഭീമമായ നഷ്ടമുണ്ടാകുന്നത് പാകിസ്ഥാന് തന്നെയാണ്. ഇന്ത്യൻ വിമാനങ്ങൾ വ്യോമപാത ഉപയോഗിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഭീമമായ ഓവർ ഫ്ലൈറ്റ് ഫീസ് നഷ്ടമാകുന്നതിലൂടെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പ്രതിദിനം ഏകദേശം രണ്ട് കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടാകുക എന്നാണ് പറയുന്നത്. പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ വ്യാഴാഴ്ച മുതലാണ് ഇന്ത്യൻ വിമാന കമ്പനികൾ വ്യോമപാത ഉപയോഗിക്കുന്നത് പാകിസ്ഥാൻ വിലക്കിയത്. ഇത് ഉത്തരേന്ത്യൻ വിമാനത്താവളങ്ങളിൽ നിന്ന് യൂറോപ്പ്, നോർത്ത് അമേരിക്ക, മധ്യേഷ്യ, മിഡിൽ ഈസ്റ്റ് മേഖലകളിലേക്കുള്ള ഇന്ത്യൻ വിമാന സർവീസുകളെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. Air India, IndiGo, Akasa Air, SpiceJet തുടങ്ങിയ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ഇവിടങ്ങളിലേക്ക് പറക്കാൻ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഇത് യാത്രാ ചെലവിലും വർധനയുണ്ടാക്കും. വിമാന സർവീസുകളെ തീരുമാനം ബാധിക്കുമെന്ന് എയർ ഇന്ത്യയും ഇൻഡിഗോ എയർലൈൻസും ഉപയോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. നിലവിലെ പ്രതിസന്ധിക്ക് ബദൽ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരുമെന്നതിനാൽ ഗൾഫ് മേഖലയിൽ നിന്നുള്ള വിമാനങ്ങൾ വൈകുമെന്നും ഈ വിമാന കമ്പനികൾ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളായ സാഹചര്യത്തിലാണ് ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് പാകിസ്ഥാൻ വ്യോമപാത നിഷേധിച്ചിരിക്കുന്നത്. അതിനാൽ Middle East, Europe, U K, North America സർവീസുകൾക്ക് ബദൽ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ വിമാനങ്ങൾ വൈകാൻ സാധ്യതയുണ്ട് എന്നാണ് എയർ ഇന്ത്യയുടെ നിലവിലെ അറിയിപ്പ്. പുതിയ വ്യോമപാതകൾ ദൈർഘ്യമേറിയതിനാൽ ചില അന്താരാഷ്ട്ര വിമാനങ്ങളുടെ സമയക്രമത്തെ തന്നെ ഇത് ബാധിച്ചേക്കാമെന്നും ഇരു കമ്പനികളും തങ്ങളെ എക്സിലൂടെയാണ് അറിയിച്ചിട്ടുള്ളത്. ഇതേസമയം വിമാനയാത്രക്കാർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള അസൗകര്യത്തിൽ ഖേദം അറിയിച്ച ഇരു വിമാന കമ്പനികളും വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് വിമാന സമയങ്ങളും ഷെഡ്യൂളുകളും ഒരിക്കൽ കൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്നും അഭ്യർത്ഥിച്ചു. കശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ കർശന നടപടികളിലേക്ക് തന്നെയാണ് കടന്നിട്ടുള്ളത്. ഇതോടെ പാകിസ്ഥാൻ വ്യോമാതിർത്തി അടയ്ക്കുന്നതിനും ഇന്ത്യൻ വിമാനങ്ങൾക്ക് സഞ്ചാരാനുമതി നിഷേധിക്കുന്നതും കാരണമായി. പക്ഷേ ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് പാകിസ്ഥാൻ ഇപ്പോൾ കൃത്യമായും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാമെങ്കിലും കോടികളുടെ നഷ്ടമാണ് ഇതിലൂടെ പാകിസ്ഥാന് സംഭവിക്കുന്നത്. ഒരു ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വിമാനം പാകിസ്ഥാന് മുകളിലൂടെ പറക്കാൻ ഏകദേശം അഞ്ഞൂറ്റി എൺപത് ഡോളർ, അതായത് ഏകദേശം അമ്പതിനായിരം രൂപ ഓവർ ഫ്ലൈറ്റ് ഫീസ് നൽകേണ്ടി വരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
വലിയ വിമാനങ്ങൾക്ക് ഇതിലും കൂടുതൽ നൽകണം. രണ്ടായിരത്തി പത്തൊൻപതിലും പാകിസ്ഥാൻ വ്യോമപാത അടച്ചിരുന്നു. ഇതിലൂടെ പ്രതിദിനം രണ്ട് കോടി രൂപയെങ്കിലും പാകിസ്ഥാന് നഷ്ടമായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ലാൻഡിംഗ്, പാർക്കിംഗ് ഫീസ് കൂടി ചേർത്താൽ പ്രതിദിന നഷ്ടം മുപ്പതിനായിരം ഡോളറാകും. അതായത് ഏകദേശം രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപ. അന്ന് പ്രതിദിനം നാനൂറ് വിമാനങ്ങളെയാണ് പാക് തീരുമാനം ബാധിച്ചത്. ഇതിലൂടെ ഏകദേശം നൂറ് മില്യൺ ഡോളറിൻ്റെ, ഏകദേശം എണ്ണൂറ്റമ്പത് കോടി രൂപയുടെ നഷ്ടമാണ് മൊത്തത്തിൽ പാകിസ്ഥാൻ ഉണ്ടായത് എന്നാണ് കണക്ക്. പാകിസ്ഥാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിക്കും പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിനും ഉണ്ടായ മൊത്ത നഷ്ടമാണ് ഇത്. സമാനമായ നഷ്ടം ഇത്തവണയും പാകിസ്ഥാൻ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് എഴുന്നൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് കണക്ക്. എങ്ങനെ നോക്കിയാലും നഷ്ടം പാകിസ്ഥാന് തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും ഇത് സംബന്ധിച്ച ചർച്ചകൾക്ക് ചൂടുപിടിക്കുന്നു. കോടിക്കണക്കിന് രൂപയാണ് പാകിസ്ഥാന് നഷ്ടമാകുന്നതെന്നും ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിലൊന്നാണ് പാകിസ്ഥാൻ കാട്ടുന്നതെന്നും സോഷ്യൽ മീഡിയ എക്സിലാണ് ഇത്തരം പരാമർശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ വിമാനങ്ങൾക്ക് മാത്രമാണ് വിലക്കെന്നും വിദേശ വിമാന കമ്പനികളിൽ നിന്നും പാകിസ്ഥാന് ഇപ്പോഴും വരുമാനം ലഭിക്കുന്നുണ്ടെന്നും ഇതിന് മറുപടിയായും കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇന്ത്യയിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള വിമാന സർവീസുകളിൽ കൂടുതലും ഇന്ത്യൻ വിമാന കമ്പനികളാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ മറുപടിയും വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷവും പാകിസ്ഥാൻ ഇത്തരത്തിൽ വ്യോമാതിർത്തിയിൽ ഇന്ത്യൻ വിമാനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ചിട്ടുള്ള ഷിംല കരാറിൽ നിന്ന് പിന്മാറാനും പാകിസ്ഥാൻ തീരുമാനിച്ചു. വ്യോമപാത നിഷേധിച്ച പാകിസ്ഥാൻ നടപടിക്ക് പരിഹാരമായി മറ്റു പാതകളിലൂടെ വിമാനങ്ങൾ സർവീസ് നടത്തുമെന്ന് എയർ ഇന്ത്യയും ഇൻഡിഗോയും അറിയിച്ചു. വിട്ടുവീഴ്ചയില്ലെന്ന് വ്യക്തമാക്കിയ ഇന്ത്യ പാക് പൗരന്മാരോട് ഇരുപത്തി ഒൻപതിനകം മടങ്ങാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സിന്ധു നദീജല കരാർ നിർത്തിവെക്കാനും പാക് സൈനിക ഉദ്യോഗസ്ഥരെ പുറത്താക്കാനും അട്ടാരി അതിർത്തി അടയ്ക്കാനും ഇന്ത്യ കൈക്കൊണ്ട അസാധാരണ നീക്കമാണ് പാകിസ്ഥാനെ ഞെട്ടിച്ചത്. ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് ഇന്ത്യ പാക് പൗരന്മാർക്കുള്ള വിസ നിർത്തിവെക്കുന്നു എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളത്. മെഡിക്കൽ വിസ ഉള്ള പാകിസ്ഥാനികൾ അടക്കം ഇരുപത്തി ഒൻപതിന് മുൻപ് മടങ്ങേണ്ടതുണ്ട് എന്നും ഇന്ത്യ നിർദ്ദേശിച്ചു. സാഹചര്യം ചർച്ച ചെയ്യാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വിളിച്ച യോഗത്തിൽ സേനാ മേധാവിമാരും പങ്കെടുത്തിരുന്നു. അതേസമയം ഡൽഹി, അമൃത്സർ, ജയ്പൂർ, ലക്നൗ, വാരണാസി തുടങ്ങിയ ഉത്തരേന്ത്യൻ വിമാനത്താവളങ്ങളിൽ നിന്നും പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകളെ പാക് തീരുമാനം ബാധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടുതൽ ഇന്ത്യക്കാരുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഈ വിമാനത്താവളങ്ങളിൽ നിന്നും പാകിസ്ഥാൻ വഴി നേരിട്ടായിരുന്നു വിമാനങ്ങൾ സർവീസ് നടത്തിയിരുന്നത്. പാക് തീരുമാനം വന്നതോടെ ഇന്ത്യൻ വിമാനങ്ങൾ പാക് വ്യോമപാത ഒഴിവാക്കിയാണ് പറക്കുന്നത്. കൂടുതൽ ദൂരം പറക്കണമെങ്കിലും ഇതിൻ്റെ പേരിൽ വിമാന നിരക്ക് കൂടാനുള്ള സാധ്യത കുറവാണെന്നും വിലയിരുത്തലുകളുണ്ട്. Malayalivartha Inside.